Irattayar Shantigram Gandhiji English medium government ഹൈസ്കൂളിലെ കുട്ടികളെ മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റിയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ ഒരു മാസം കഴിഞ്ഞിട്ടും വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുത്തില്ലെന്ന് ആക്ഷേപം. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലുള്ള രണ്ട് ഉദ്യോഗസ്ഥരാണ് സംഭവത്തിന് പിന്നിലെന്ന് ഡിഇഒ അന്വേഷണ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയും തുടർ നടപടി ഉണ്ടാകാത്തതിൽ സ്കൂൾ പി ടി എയും കടുത്ത പ്രതിഷേധത്തിലാണ്.
ആയിരത്തി എണ്ണൂറിലധികം കുട്ടികൾ പഠിക്കുന്ന സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് idukki ഇരട്ടയാറിലെ Shantigram Gandhiji English medium school. June പത്തിനാണ് ഇത്തവണ ആറാം അധ്യയന ദിവസത്തെ കണക്കെടുപ്പ് നടത്തിയത്. ഏഴാം തീയതി വരെ സ്കൂളിലുണ്ടായിരുന്ന അഞ്ചു കുട്ടികളെ ശനി, ഞായർ എന്നീ അവധി ദിവസങ്ങളിൽ മറ്റൊരു മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റുകയായിരുന്നു. ഈ കുട്ടികളിലാരും തന്നെ സ്കൂളിൽ ടി സിക്കായി അപേക്ഷ നൽകിയിരുന്നില്ല. പത്താം തീയതിയും സംഭവം ആവർത്തിച്ചു. ഇതോടെ സ്കൂൾ അധികൃതർ കട്ടപ്പന ഡിഇഒയ്ക്ക് പരാതി നൽകി. ഡിഇഒ അവധിയിലായിരുന്ന ദിവസം അദ്ദേഹത്തിന്റെ ലോഗിൻ ഉപയോഗിച്ച് അനധികൃതമായിട്ടാണ് കുട്ടികളെ മാറ്റിയതെന്ന് കണ്ടെത്തി. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ടും സെക്ഷൻ ക്ലർക്കുമാണ് ഇതിന് പിന്നിലെന്നും നടപടിയെടുക്കണമെന്നും കാണിച്ച് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ഡിഇഒ റിപ്പോർട്ട് നൽകി. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടും നടപടിയൊന്നും എടുത്തിട്ടില്ല.
ഞങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും ഇവിടുത്തെ ഡി ഡിക്കും ഉൾപ്പെടെ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത ദിവസം വകുപ്പിൽ നിന്ന് ഞങ്ങൾ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അന്വേഷിച്ച് മാതൃകാപരമായ നടപടി സ്വീകരിക്കും, തുടർന്ന് ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കാനുള്ള നിലപാട് സ്വീകരിക്കുമെന്നൊക്കെ ഉറപ്പ് ലഭിച്ചിരുന്നു. ആ ഉറപ്പിനെ ഞങ്ങൾ ഇപ്പോഴും വിശ്വാസത്തിലെടുക്കുകയാണ്. പക്ഷേ ഇതിന് വരുന്ന കാലതാമസം വളരെ വലുതാണ്. ഒരു മാസമായി ഈ കൃത്യവിലോപം ഉണ്ടായിട്ട്. എന്നാൽ നാളിതുവരെ റിപ്പോർട്ടും റിപ്പോർട്ടിന്മേൽ ഹിയറിംഗും നടത്തുന്നെന്നുള്ള ഒരു നടപടി മാത്രമാണ് നടന്നിട്ടുള്ളത്. ഗവൺമെൻറ്റും വിദ്യാഭ്യാസ വകുപ്പും വളരെ ക്രിയാത്മകമായ അന്വേഷണം നടത്തണം. അത് ഞങ്ങൾ ആ അന്വേഷണം നടക്കുന്നില്ല എന്ന് ഞങ്ങൾക്ക് തോന്നുന്ന ഘട്ടത്തിൽ ഞങ്ങൾ പി ടി എ കൂടി സമരം ഏറ്റെടുക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്. ഈ ഉദ്യോഗസ്ഥന്മാരെ സമയബന്ധിതമായി അന്വേഷിച്ച് അവരെ സ്ഥലമാറ്റം ഉൾപ്പെടെ നടത്തുമെന്ന് അന്ന് വാക്കാൽ പറഞ്ഞിരുന്നു. പക്ഷേ ആ നടപടികൾ ഇതുവരെ ആയിട്ടില്ല. അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. റിപ്പോർട്ടുകൾ വെച്ച് അതിന്മേൽ അടയിരിക്കുന്ന മനോഭാവമാണ് വകുപ്പിലെ ചില ഉദ്യോഗസ്ഥന്മാരെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഇപ്പം നമ്മൾ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ പരിഹാരം ഉണ്ടായില്ലെങ്കിൽ സമരം എന്നുള്ളത് മാത്രമേ നമ്മുടെ മുമ്പിലുള്ള മാർഗമുള്ളൂ.
സ്കൂൾ അധികൃതരുടെ പരാതിയിൽ നടപടിയുണ്ടാകുമെന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഉറപ്പും പാഴ്വാക്കായി. സംഭവവുമായി ബന്ധപ്പെട്ട് ഡിഇഒ ഓഫീസ് പടിക്കൽ അധ്യാപക സംഘടനകളുടെ പ്രതിഷേധവും നടന്നിരുന്നു. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തി അന്വേഷണം വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. ഇതോടൊപ്പം കട്ടപ്പന ഡിഇഒ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന അഴിമതികളിൽ അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. നടപടികൾ ഇനിയും വൈകിയാൽ പ്രതിഷേധ സമരപരിപാടികൾ നടത്തുമെന്നും സ്കൂൾ പി ടി എ വ്യക്തമാക്കി. News bureau, Kattappana.